അപ്പോൾ ഇന്നത്തെ സൺഡേ എപ്പിസോഡിൽ ഒരു എവിക്ഷനും കൂടെ നടന്നിട്ടുണ്ടോ? ആരാണിന്ന് പുറത്തായത്? പല റൂമറുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള ഒരു പ്രൊമോയിൽ ഒരു എവിക്ഷൻ്റെ ഹിന്റുകളൊക്കെ lalettan തരുന്നുണ്ട്. എൻ്റെ അടുത്തേക്ക് വരാം, you are evicted എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സൺഡേ ഒരു എവിക്ഷനുണ്ട്. കഴിഞ്ഞ സൺഡേയിൽ എവിക്ഷൻ ഇല്ലായിരുന്നു. പിന്നെ ഇതിപ്പോൾ മൂന്നാമത്തെ ആഴ്ചയാവുന്നു. ബിഗ് ബോസ് വീടിനകത്ത് കണ്ടസ്റ്റൻറ്റുകളുടെ എണ്ണം കൂടുതലാണ്, വൈൽഡ് കാർഡ് വരാനുണ്ട്. പിന്നെ അടുത്ത ആഴ്ച ഓണ പ്രോഗ്രാമുകളൊക്കെ ആയതുകൊണ്ട് എവിക്ഷൻ കാണാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡബിൾ എവിക്ഷൻ ഈ ആഴ്ച ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇന്നത്തെ എവിക്ഷനിൽ പുറത്തായിരിക്കുന്നത് ശാരികയാണ്. ശാരിക ഒരു നല്ല കണ്ടസ്റ്റൻ്റാണ്. അത്യാവശ്യം സംസാരിക്കാനും കാര്യങ്ങളിൽ ഇടപെടാനുമൊക്കെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ പ്രേക്ഷകരാണ് വിധി നിർണ്ണയിക്കേണ്ടത്. പ്രേക്ഷകരുടെ വോട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇന്ന് ശാരിക പുറത്താകുന്നതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ശാരിക ബിഗ് ബോസ് വീട്ടിൽ തുടരണമെന്ന് പ്രേക്ഷകർക്ക് ആഗ്രഹമില്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ശാരിക വീണ്ടും ഹോട്ട് സീറ്റിലേക്ക് പോവുകയാണ്. കൊച്ചിയിലേക്കുള്ള ശാരികയുടെ ഫ്ലൈറ്റ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.